ഇന്ന് പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ എല്ലാവരിൽ നിന്നും മാറി ഒറ്റപ്പെട്ട് ജീവിക്കുകയാണ് നടി Kanaka മഹാലക്ഷ്മി. കനകയെക്കുറിച്ച് സംസാരിക്കുകയാണ് സംവിധായകൻ വി ശേഖർ. ശേഖർ സംവിധാനം ചെയ്ത സിനിമയിൽ Kanaka മുൻപ് അഭിനയിച്ചിട്ടുണ്ട്. അന്നത്തെ ചില അനുഭവങ്ങളാണ് സംവിധായകൻ പങ്കുവെക്കുന്നത്. കനകയുടെ അമ്മയും നടിയുമായ ദേവിക തന്നോട് പങ്കുവെച്ച ചില വിഷമങ്ങളെക്കുറിച്ചും സംവിധായകൻ സംസാരിക്കുന്നുണ്ട്. നടി ദേവിക ദേവദാസ് എന്ന ഒരാളെയാണ് വിവാഹം ചെയ്തത്. എന്നാൽ പക്ഷേ കരിയറിന്റെ പീക്കിലായിരുന്നപ്പോൾ എത്രയോ വലിയ നടന്മാരെ അവർക്ക് വിവാഹം ചെയ്യാമായിരുന്നു. ഞാൻ ഇദ്ദേഹത്തെ കല്യാണം കഴിച്ചു. ഇത്ര വലിയ നടിയെ വിവാഹം ചെയ്തു എന്ന ചിന്ത അയാൾക്ക് വേണ്ടേ? പകരം അവർക്ക് വേണ്ട രീതിയിൽ നമ്മളെ ഒതുക്കുകയാണ് ചെയ്തത്. സിനിമയിലാകുമ്പോൾ സ്വാതന്ത്ര്യം വേണം. ആളുകൾ വന്ന് നമ്മളോട് സംസാരിക്കും. എന്നാൽ കിളിയെ കൂട്ടിലിട്ട പോലെ തന്നെ ഭർത്താവ് നിയന്ത്രിച്ചെന്ന് ദേവിക തന്നോട് പറഞ്ഞിരുന്നുവെന്ന് സംവിധായകൻ ഓർത്തെടുക്കുന്നുണ്ട്. അയാൾക്ക് സംശയരോഗമുണ്ടായിരുന്നു. ഈ ഒരു ബന്ധം ശരിയാകില്ല എന്ന് മനസ്സിലായതോടെ അയാളുമായി ദേവിക പിരിയുകയുണ്ടായി. പക്ഷേ എൻ്റെ മകൾ കുട്ടികളെ പോലെയായെന്നും ശേഖറിനോട് ദേവിക പറയുമായിരുന്നു. അവളുടെ മനസ്സിനെ എന്തോ ബാധിച്ചു. ഇപ്പോൾ അവൾ നല്ല സിനിമകൾ ചെയ്യുന്നുണ്ട്. അവളെ വിവാഹം ചെയ്യിക്കണം. പക്ഷേ അത് നീട്ടിക്കൊണ്ടു പോകുന്നു. ഞാനാണ് അമ്മയും അച്ഛനും ദൈവവുമെന്നാണ് Kanaka തന്നെപ്പറ്റി കരുതുന്നതെന്നും മകളെപ്പറ്റി ദേവിക തന്നോട് പറഞ്ഞുവെന്ന് സംവിധായകൻ വ്യക്തമാക്കുന്നുണ്ട്. നീ അവളെ സ്വതന്ത്രമായി വിടണമെന്ന് ഞാൻ ദേവികയെ ഉപദേശിക്കുമായിരുന്നു. എന്നാൽ പക്ഷേ മകൾ താനില്ലാതെ എവിടെയും പോകില്ലെന്നാണ് പറയുന്നത്. ഒരു കടയിൽ പോകണമെങ്കിൽ പോലും ഞാൻ ഒപ്പം പോകണം. ഇത് തനിക്കും ശീലമായി പോയെന്നും ദേവിക തന്നോട് തുറന്നു പറഞ്ഞതായി സംവിധായകൻ പറയുന്നുണ്ട്. അതേസമയം തന്നെ ദേവികയെ അഭിനന്ദിക്കേണ്ടതുണ്ടെന്ന് സംവിധായകൻ പറയുകയാണ്. SA Chandrasekhar മകൻ വിജയിനെ സിനിമയിലേക്ക് കൊണ്ടുവന്നു. ശിവാജി സാർ പ്രഭുവിനെ കൊണ്ടുവന്നു. ശിവകുമാർ സൂര്യയെ കൊണ്ടുവന്നു. ആണുങ്ങൾ അവരുടെ മക്കളെ സിനിമയിലേക്ക് കൊണ്ടുവരുന്നു. എന്നാൽ സ്ത്രീകൾക്ക് അവരുടെ പെൺമക്കളെ നടിയാക്കണമെങ്കിൽ വീട്ടുകാരോടൊക്കെ സമ്മതമാകണം. നീ അഭിനയിച്ചത് തന്നെ മതിയെന്ന് വീട്ടുകാർ പറയുമായിരുന്നു. എന്നാൽ പക്ഷേ ദേവിക കനകയെ വലിയ നടിയാക്കണമെന്ന് ദൃഢനിശ്ചയമെടുത്തിരുന്നു. അതിൽ പാതിയും അവർ വിജയിച്ചു. എന്നാൽ പക്ഷേ ദേവിക മരിച്ചതോടെ കനകയ്ക്ക് വീഴ്ച സംഭവിച്ചുവെന്നും സംവിധായകൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അമ്മമാർ മക്കളെ പൊത്തിവെച്ച് വളർത്താതെ ധൈര്യമുള്ളവരാക്കി വളർത്തണം. അതിനുദാഹരണമാണ് പ്രമുഖ നടിയും തമിഴ്നാട് മുഖ്യമന്ത്രിയുമായിരുന്ന അന്തരിച്ച ജയലളിതയെന്നും വി ശേഖർ പറയുകയുണ്ടായി. അമ്മ മരിച്ചപ്പോൾ ജയലളിതയ്ക്ക് കരിയറിലും വ്യക്തിജീവിതത്തിലും വലിയ വീഴ്ചകളുണ്ടായി. ജയലളിതയ്ക്ക് സിനിമയില്ലാതായി. അക്കാലത്ത് മാഗസിനുകൾ പോലും നടത്തി അവർക്ക് ജീവിക്കേണ്ടി വന്നു. ജയലളിതയുടെ കാമുകനായിരുന്ന MGRുമായി പിരിഞ്ഞതിനിടെയാണ് ജയലളിതയുടെ അമ്മ മരിക്കുന്നത്. അവർ വലിയ തോതിൽ അന്ന് കഷ്ടപ്പെടുകയുണ്ടായി. എന്നാൽ പക്ഷേ അതെല്ലാം താണ്ടി മുന്നോട്ടു പോകുവാൻ അവർക്ക് കഴിഞ്ഞുവെന്നും സംവിധായകൻ ചൂണ്ടിക്കാട്ടുന്നു. അതേപോലെ തന്നെ കനകയും മുന്നോട്ട് വരണം. അമ്മയില്ലെങ്കിലും ഞാനാണ് അമ്മയെന്ന് സ്വയം വിചാരിച്ചുകൊണ്ട് ജയലളിതയെ പോലെ ഉയരണം. ജയലളിത നേരിട്ട കഷ്ടതകളൊന്നും കനകയ്ക്ക് ജീവിതത്തിൽ നേരിടേണ്ടി വന്നിട്ടില്ല എന്നും സംവിധായകൻ വി ശേഖർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതേസമയം തന്നെ സിനിമാ ലോകത്തിന് മറക്കുവാൻ പറ്റാത്ത നടിയാണ് Kanaka. അമ്മയുടെ പാത പിന്തുടർന്ന് സിനിമാ ലോകത്തെത്തിയെങ്കിൽ പോലും തന്റേതായ സ്ഥാനം നേടിയെടുത്തുകൊണ്ട് അറിയപ്പെടുന്ന നടിയായി മാറുവാൻ കനകയ്ക്ക് കഴിഞ്ഞു. തമിഴിൽ മാത്രമല്ല മലയാളത്തിലും നിരവധി ഹിറ്റ് ചിത്രങ്ങളുടെ ഭാഗമാകുവാൻ കനകയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഗോഡ്ഫാദർ എന്ന ചിത്രത്തിൽ മുകേഷിന്റെ നായികയായിട്ടാണ് മലയാള സിനിമയിൽ Kanaka അരങ്ങേറുന്നത്. ഒന്നിലേറെ ചിത്രങ്ങളിൽ മുകേഷിന്റെ നായികയായി Kanaka എത്തി. വിയറ്റ്നാം കോളനി, ഗോളാന്തര വാർത്ത, കുസൃതിക്കാറ്റ്, പിൻഗാമി, മന്നാടിയാർ പെണ്ണിന് ചെങ്കോട്ട ചെക്കൻ, വാർദ്ധക്യ പുരാണം, നരസിംഹം തുടങ്ങിയ ചിത്രങ്ങളിൽ Kanaka അഭിനയിച്ചിട്ടുണ്ട്. മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും നായികയായി Kanaka മലയാളത്തിൽ തിളങ്ങിയിട്ടുണ്ട്. ഒപ്പം തന്നെ അവസാനമായി Kanaka മലയാളത്തിൽ വേഷമിട്ടത് നരസിംഹം എന്ന ചിത്രത്തിൽ മോഹൻലാലിന്റെ സഹോദരിയായിട്ടാണ്. അതേസമയം തന്നെ 2004 Kanaka വിവാഹിതയായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. എന്നാൽ 15 ദിവസം മാത്രമാണ് തന്റെ ഭർത്താവ് തനിക്കൊപ്പം കഴിഞ്ഞതെന്നും പിന്നീട് അയാൾ അപ്രത്യക്ഷനാവുകയായിരുന്നുവെന്നാണ് ഭർത്താവിനെ പറ്റി Kanaka മുൻപ് പറഞ്ഞിട്ടുള്ളത്. അമ്മയ്ക്കൊപ്പമാണ് Kanaka വളർന്നത്. അമ്മയുടെ സംരക്ഷണത്തിലായിരുന്നു Kanaka ഇത്രയും കാലം കഴിഞ്ഞതും. എന്നാൽ പക്ഷേ അമ്മയുടെ മരണം Kanaka പാടെ തളർത്തിയിരുന്നു. ഇന്ന് പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ തമിഴ്നാട്ടിലെ തന്റെ പഴയ വീട്ടിൽ ഒറ്റയ്ക്ക് ജീവിക്കുകയാണ് നടി.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.